കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം, ലോകമെമ്പാടും ആഞ്ഞടിച്ച പരിശുദ്ധാത്മാവിന്റെ അഭിഷേകക്കാറ്റ്. സഭയിലുണ്ടായ ഈ നവീകരണത്തിന്റെ അലയൊലികൾ അമേരിക്കയിൽ നിന്ന് കേരള മണ്ണിലേക്കും ഒഴുകിയെത്തി. അത് സഭയിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമിടുകയായിരുന്നു. ദൈവജനത്തിന്റെ ഇടയിൽ വലിയ ഉണർവും മാനസാന്തരങ്ങളും ഉളവാക്കിയ ആ ജൈത്രയാത്രയ്ക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും അകമ്പടി സേവിച്ചു. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ പ്രവർത്തനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ തുടക്കം കുറിച്ചത് അമേരിക്കയിലെ പിറ്റ്സ്ബർഗിൽ വെച്ച് പ്രാർത്ഥിച്ച 25 പേരടങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയിലാണ്. ആ ധന്യ നിമിഷത്തിന്റെ ഓർമ്മകളിലേക്ക് തീ പിടിപ്പിച്ചവർ എന്ന ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് കടന്നു ചെല്ലാം.
രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി വിശ്വാസ സമൂഹത്തിന്റെ പ്രാർത്ഥന അഭ്യർത്ഥിച്ച് അന്നത്തെ മാർപ്പാപ്പ ജോൺ 23-ാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രാർത്ഥിച്ചു: പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തക്കുസ്ത പോലെ അവിടുത്തെ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ഇടയിലും വീണ്ടും ആവർത്തിക്കണമേ. 1961 ഡിസംബർ 25-ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട നാൾ മുതൽ 1965 രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തീരുന്നതുവരെ സഭ ഒരു പുതിയ പെന്തക്കുസ്ത അനുഭവം ഞങ്ങൾക്കു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരമായി സ്വർഗം തിരുസഭയ്ക്കു നൽകിയ സമ്മാനമായിരുന്നു കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം. ആദ്യ കരിസ്മാറ്റിക് നവീകരണത്തിന് തുടക്കം കുറിച്ചത് അമേരിക്കയിലെ പിറ്റ്സ്ബർഗിലെ ഒരു ധ്യാന കേന്ദ്രത്തിലാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഡുക്കൈനിൽ ഉള്ള ഈ ധ്യാനകേന്ദ്രം, അതായത് the ark and the dove എന്നാണ് ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ പേര്. ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ മെയിൻ ബിൽഡിങ്ങിൻ്റെ മുമ്പിലാണ്. ഇവിടെ രണ്ട് ചെറിയ ബിൽഡിങ്ങാണുള്ളത്. അപ്പോൾ ഇത് the ark എന്ന് പറയുന്ന ഈ സെൻറ്റർ, ഇത് 1924 ഒരു ടെലിഫോൺ കമ്പനി അവരുടെ ജോലിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഗസ്റ്റ് ഹൗസ് പോലെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷം 1964 ഇവിടുത്തെ രൂപത, അതായത് പിറ്റ്സ്ബർഗ് ഡയസസ്, ഈ സ്ഥലം വാങ്ങിച്ചു. എന്നിട്ട് അതൊരു ഈ അച്ഛന്മാർക്ക് വേണ്ടിയിട്ട് ഒക്കെ ഒരു നവീകരണത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സെൻറ്ററായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ധ്യാനകേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടിയപ്പോഴാണ് ഈ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം തുടങ്ങിയത്. അന്ന് ഞാൻ പറഞ്ഞല്ലോ 29 പേര് വന്ന് ഈ ധ്യാനകേന്ദ്രത്തിലാണ് വന്ന് ധ്യാനിച്ചത്.
ഈ പുറകിൽ കാണുന്നത് the Dove എന്ന് പറയുന്ന രണ്ടാമത്തെ ആ സെൻറ്ററിൻ്റെ ഭാഗമാണ്. ശരിക്കും ഈ ചെറിയൊരു ബിൽഡിങ് the ആർക്കിൻ്റെ 28 മുറികളുള്ള ആ സെൻറ്ററിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അതിൻ്റെ കെയർ ടേക്കർക്ക് താമസിക്കാനുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്ന് കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്, the ark and the Dove. ഇത് രണ്ടും കൂടെ കൂടി ഒരു ധ്യാന കേന്ദ്രമാണ്.
അമേരിക്കയിലെ പെൻസിൽവാനിയയിലെ പിറ്റ്സ്ബർഗിലെ ഹോളി ഗോസ്റ്റ് വൈദികർ നടത്തിയിരുന്ന സർവകലാശാലയായിരുന്നു ഡ്യൂക്ക് ക്യൂസൺ. അവിടെ ചീറോ സൊസൈറ്റി എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളിൽ പ്രാർത്ഥന വർദ്ധിപ്പിക്കുക, ക്രൈസ്തവ സാക്ഷ്യം വർദ്ധിപ്പിക്കുക, സാമൂഹ്യ സേവനം നടത്തുക ഇവയായിരുന്നു ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. ഈ കൂട്ടായ്മയിലെ 2 പേർ ചേർന്ന് 1966 ഒരു തീരുമാനമെടുത്തു. ആദിമസഭയിലെ പോലെ പരിശുദ്ധാത്മ വരങ്ങളാൽ നിറയാൻ തങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കും എന്നതായിരുന്നു അത്. ദാഹാർത്തരായ അവർ പരിശുദ്ധാത്മാവെ വന്നാലും എന്ന ഗാനം പാടി ആ വർഷം മുഴുവൻ പ്രാർത്ഥന തുടർന്നു. അവർക്കിടയിൽ അസാധാരണമായ മരവിപ്പും നിരുത്സാഹവും പടർന്നു. ഇത് തിരിച്ചറിഞ്ഞ് മന്ദോഷ്ണത മാറി ഉണർവ് നേടാൻ 1967 ഫെബ്രുവരി 17 മുതൽ 19 വരെ ഒരു വാരാന്ത്യ ധ്യാനം അവർ സംഘടിപ്പിച്ചു. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു അവിടെ. ആ ധ്യാനത്തിൽ പങ്കെടുത്തവർക്കുണ്ടായ ശക്തമായ പരിശുദ്ധാത്മ അനുഭവം സഭയിൽ പരിശുദ്ധാത്മാവിന്റെ പുതിയൊരു കാലഘട്ടത്തിന് തുടക്കം കുറിച്ചു.
ഈ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം 1967 തുടങ്ങിയ മുറിയിലാണ് ഞാനിരുന്ന് നിങ്ങളോട് സംസാരിക്കുക. ഇതൊരു ചെറിയ ചാപ്പലാണ്. ഇവിടെ ആണ് 53 വർഷം മുമ്പ് ഫെബ്രുവരി മാസത്തിൽ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം തുടങ്ങിയത്. ഇവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ പെൻസിൽവാനിയ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ, സംസ്ഥാനത്തിൽ ഡുക്കെയിൻ എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് ഒരു സെമിനാരി അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. ആ യൂണിവേഴ്സിറ്റിയിൽ അത് നടത്തിക്കൊണ്ടിരുന്നത് ഹോളി സ്പിരിറ്റ് ഫാദേഴ്സാണ്.
ആ സെമിനാരിയിൽ അവിടെ തിയോളജി പഠിച്ചുകൊണ്ടിരുന്ന ഒരു 25 വിദ്യാർത്ഥികൾ കൂടി ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ പേരായിരുന്നു ചീറോ സൊസൈറ്റി. ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ 2 വ്യക്തികൾ കുറേ കാലമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു വർഷത്തോളം പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് അപ്പസ്തോല പ്രവർത്തനത്തിൽ കാണുന്നത് പോലെ ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവം തരണമേ എന്ന്. അപ്പം അങ്ങനെ അവർ പ്രാർത്ഥിച്ചു. ഒരു വർഷത്തോളം മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തു 2 വ്യക്തികൾ. അതിനുശേഷം 1967 ഫെബ്രുവരി മാസം വെള്ളിയാഴ്ച 17-ാം തീയതി മുതൽ ഞായറാഴ്ച 19-ാം തീയതി വരെ അവർ ഒരു കൊച്ചു സ്ഥലത്ത്, അതായത് ഈ സ്ഥലത്ത്, ഇതൊരു ചെറിയ ഒരു സെൻറ്ററാണ്, ഈ സെൻറ്ററിൽ ഒരു റിട്രീറ്റ് സെൻറ്റർ എന്ന് പറയാം, ഇവിടെ അവരൊന്നിച്ചു കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം വെള്ളിയാഴ്ച അവർ വന്നപ്പോൾ, അവരൊന്നിച്ചു കൂടിയപ്പോൾ അവരുടെ തീം ഇതായിരുന്നു, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവെന്ന തീം വെച്ചുകൊണ്ട് അപസ്തോല പ്രവർത്തനത്തിൽ 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങളെടുത്ത് അവർ അതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ച് ഇവിടെ ഒന്നിച്ചുകൂടി. അപ്പം അവരുടെ ആ ഒരു കൊച്ചു ധ്യാനത്തിൻ്റെ തുടക്കത്തിൽ അവർ വേനി ക്രിയാത്തോർ സ്പിരിറ്റൂസ് എന്ന് പറയുന്ന ഗാനം ആലപിച്ചു. വേനി ക്രിയാത്തോർ സ്പിരിറ്റൂസ് എന്ന ഗാനം ലാറ്റിനിൽ കം ക്രിയേറ്റർ സ്പിരിറ്റ്, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയുള്ള ഒരു ഗാനമാണ്. ആ ഗാനം ആലപിച്ചുകൊണ്ടാണ് ഈ വീക്കെൻഡ് ധ്യാനം അവർ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ വെള്ളിയാഴ്ച ഈ ധ്യാനം തുടങ്ങി. അവർ 25 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളും അവരുടെ 2 പ്രൊഫസേഴ്സും അവരുടെ ഒരു സ്പിരിച്വൽ ഡയറക്ടർ വൈദികനും ഒരു പ്രൊഫസറിൻ്റെ ഭാര്യയും. അങ്ങനെ അവർ 29 പേര് ഒന്നിച്ച് ഈ സെൻറ്ററിൽ കൂടി ക്ലാസ്, പ്രാർത്ഥന, സ്തുതിപ്പ് ഇങ്ങനെ അവർ ചെയ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടാം ദിവസം, അതായത് ഫെബ്രുവരി 18-ാം തീയതി ശനിയാഴ്ച വൈകിട്ടത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവർ ഈ ചാപ്പലിൽ, ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ചാപ്പൽ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിൻ്റെ പുറകിൽ വിശുദ്ധ കുർബാനയുണ്ട്, ഇവിടെ ദിവ്യബലി അർപ്പിക്കുന്ന കൊച്ചു അൾത്താരയുണ്ട്. ഈ ചാപ്പലിൽ അവർ രാത്രി ഭക്ഷണത്തിന് ശേഷം ഒന്നിച്ചു കൂടി 29 പേര് കഷ്ടിച്ചിരിക്കാവുന്ന ഈ ചാപ്പലിൽ ഒന്നിച്ചുകൂടി അവർ പ്രാർത്ഥിച്ചു. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവരിൽ 2 പേർ എഴുന്നേറ്റ് ബാക്കി എല്ലാവരുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ ആ പ്രാർത്ഥനയുടെ സമയത്ത് അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു അഭിഷേകം ഉണ്ടായി.
അതായത് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ കാണുന്ന അതേ അനുഭവം ഈ 29 പേരുടെ കൊച്ചു സമൂഹത്തിൽ അവരനുഭവിച്ചു. അപ്പം അങ്ങനെ അവർ ഭാഷാവരത്തിൽ സ്തുതിക്കാൻ തുടങ്ങി, പ്രവചനമുണ്ടായി. അപ്പോൾ ശരിക്കും കത്തോലിക്കാ സഭയിൽ ഒരു സമൂഹത്തിൽ ഇങ്ങനെ ഈ വരദാനങ്ങൾ പ്രകടമായത് ഈ കൊച്ചു ചാപ്പലിൽ വെച്ച് ആണ്. ഫെബ്രുവരി 18-ാം തീയതി 1967.
പിറ്റ്സ്ബർഗിൽ ആരംഭിച്ച ഈ മുന്നേറ്റം കാട്ടുതീ പോലെ അമേരിക്കയിലെ മറ്റു യൂണിവേഴ്സിറ്റികളിലേക്കും പടർന്നു. അമേരിക്കയിൽ അങ്ങോളമിങ്ങോളം പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ആരംഭിച്ചു. അമേരിക്ക മുഴുവൻ ഈ തീ കത്താൻ തുടങ്ങി. പിന്നീട് ഇതര രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിച്ചു. ആയിരങ്ങൾ സംബന്ധിക്കുന്ന കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. ഈ മുന്നേറ്റം സഭയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യകാല കത്തോലിക്ക കരിസ്മാറ്റിക് സമ്മേളനങ്ങളെ കണ്ണടച്ച് തള്ളിപ്പറയാതെ സഭാ നേതൃത്വം ഈ അനുഭവങ്ങളെ സൂക്ഷ്മതയോടെ വിവേചനം ചെയ്യുവാനും പഠിക്കുവാനും തയ്യാറായി. തന്മൂലം ഈ പുതിയ പ്രവാഹത്തിന് ആദ്യം ഭാഗികമായും തുടർന്ന് സമ്പൂർണമായും സഭയുടെ അംഗീകാരം ലഭിച്ചു. ആത്മീയ വരങ്ങളെ സൂചിപ്പിക്കുന്ന കരിസ്മാറ്റ എന്ന വാക്കിനെ അടിസ്ഥാനമാക്കി പേര് ലഭിച്ച ഈ മുന്നേറ്റത്തിന്റെ പ്രധാന ഊന്നലുകൾ പരിശുദ്ധാത്മ നിറവിലൂടെ ലഭിക്കുന്ന ജീവിത നവീകരണവും വരദാനങ്ങളുടെ സജീവ ഉപയോഗത്തോടെയുള്ള സുവിശേഷ ദൗത്യവുമാണ്.
ഒത്തിരി വ്യക്തികൾ ഈ അനുഭവത്തിലേക്ക് വന്നിട്ട് ഈ അനുഭവത്തിലൂടെ ശരിക്കും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന പല രീതിയിൽ വചനപ്രഘോഷണം വഴി, തങ്ങളുടെ ജീവിതം വഴി, മധ്യസ്ഥ പ്രാർത്ഥന വഴി, യുവജനങ്ങളുടെ ഇടയ്ക്കുള്ള ശുശ്രൂഷ വഴി, കൊച്ചു കുട്ടികളുടെ ഇടയ്ക്കുള്ള ശുശ്രൂഷ വഴി, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷ വഴി, സുവിശേഷവൽക്കരണം വഴി, അങ്ങനെ മീഡിയ വഴി, ഇങ്ങനെ പല രീതിയിൽ ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെ പറ്റി പറയുന്നത് ഇത് baptism in the Holy Spirit, പരിശുദ്ധാത്മാവിലുള്ള ഒരു ജ്ഞാനസ്നാനം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുക. ഇതൊരു പുതിയ ബാപ്റ്റിസമോ ജ്ഞാനസ്നാനമോ അല്ല. പക്ഷേ നമുക്ക് മാമോദീസ വഴിയും സ്ഥൈര്യലേപനം വഴിയും ലഭിച്ച ആ പരിശുദ്ധാത്മാവിൻ്റെ അതേ കൃപകൾ നമ്മളുടെ ഉള്ളിൽ ഒതുങ്ങിക്കിടക്കുന്നത്, അത് പ്രകടമാകാതിരുന്നതിനെ പുനർജീവിപ്പിക്കുക, അതിനെ പ്രജ്വലിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഈ മുന്നേറ്റം കർദിനാൾമാർ മുതൽ അൽമായർ വരെയുള്ള സഭയുടെ എല്ലാ തലങ്ങളിലേക്കും വ്യാപിച്ചു. ഇടവകകളിലും കത്തോലിക്ക സ്ഥാപനങ്ങളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ആദിമ നൂറ്റാണ്ട് ദർശിച്ചതുപോലെ യേശുനാമത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. ഈ സംഭവങ്ങൾ അനേകായിരങ്ങളെ കരിസ്മാറ്റിക് പ്രാർത്ഥനാ സമ്മേളനങ്ങളിലേക്ക് ആകർഷിച്ചു. യേശു ഇന്നും ജീവിക്കുന്നവനാണെന്ന് ഈ സമ്മേളനങ്ങളിലൂടെ അവർ അനുഭവിച്ചറിഞ്ഞു.
ഈ കരിസ്മാറ്റിക് നവീകരണം വഴി ഒത്തിരി വ്യക്തികൾ ശുശ്രൂഷ തലത്തിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ വലിയൊരു ദാനമാണ് ഇന്ന് ഒത്തിരിയധികം ശുശ്രൂഷകൾ നമുക്ക് സഭയിൽ കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാനകേന്ദ്രം കേരളത്തിലാണുള്ളത്, ഡിവൈൻ റിട്രീറ്റ് സെൻറ്റർ. അതുപോലെ കേരളത്തിൽ തന്നെ നമുക്ക് ഏകദേശം 100ഓളം ധ്യാനകേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം കരിസ്മാറ്റിക് സ്പിരിച്വാലിറ്റിയിൽ ധ്യാനങ്ങൾ നടത്തുന്ന സെൻറ്ററുകളാണ്. നമുക്ക് ഒത്തിരി അൽമായർ സഭയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് Shekinah TV channel, brother Santhosh Karumathra, brother Benny Punnathra, Shalom TV channel, Jesus Youth പോലെയുള്ള യൂത്ത് മിനിസ്ട്രികൾ, ക്രിസ്റ്റീൻ പോലെയുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള മിനിസ്ട്രികൾ, അതുപോലെ പല സോഷ്യൽ ആക്ഷൻ വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പുകൾ, എവാഞ്ചലൈസേഷന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പുകൾ, ബൈബിൾ അപ്പോസ്റ്റലേറ്റിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പുകൾ, ഇങ്ങനെ പല ഗ്രൂപ്പുകൾ സഭയിൽ ഈ കരിസ്മാറ്റിക് ചൈതന്യം ഏറ്റുവാങ്ങിക്കൊണ്ട് അതിൽ വളർന്ന് ശക്തരായിട്ട് ഇന്ന് വചനം പ്രഘോഷിക്കുന്നു, സാക്ഷ്യം വഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് വളർന്നു വന്നത്. കരിസ്മാറ്റിക് നവീകരണം സഭയ്ക്കിന്ന് വലിയൊരു മുതൽക്കൂട്ടാണ്. കരിസ്മാറ്റിക് നവീകരണം ഇന്ന് സഭ അംഗീകരിച്ചു. അത് വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ ആണ് അതിനെ സ്വാഗതം ചെയ്തത്. അതിനുശേഷം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിനെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു. ഇന്ന് പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് ഒത്തിരിയധികം പ്രോത്സാഹനം കരിസ്മാറ്റിക് നവീകരണത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഈ കഴിഞ്ഞ വർഷം കാരിസ് എന്ന് പറയുന്ന ഒരു സംഘം 18 പേരുടെ ഒരു സംഘത്തെ നിയോഗിച്ചു. അപ്പോൾ അതിനകത്ത് ഞാനും ഒരു മെമ്പറാണ്. അപ്പോൾ അങ്ങനെ ഈ 18 പേരുടെ സംഘത്തെ നിയോഗിച്ചതിൻ്റെ ഒരു പ്രത്യേക ഉദ്ദേശം, ലക്ഷ്യം ഇതാണ്: കരിസ്മാറ്റിക് നവീകരണം സഭ മുഴുവൻ പടരണം എന്നുള്ളതാണ്. പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പ്രവർത്തിച്ച് തുടങ്ങിയ ഒരു കാലഘട്ടമാണിത്.
സഭയുടെ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനം 52 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഒരു രാജ്യാന്തര ആത്മീയ യാത്രയാണ്. സഭയിൽ തുടക്കം കുറിച്ച കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് വിശുദ്ധനായ പോൾ ആറാമൻ പാപ്പയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ഇത് സഭയ്ക്ക് വലിയൊരു അവസരമാണ്, നവീകരണത്തിനുള്ള അവസരമാണ്. കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ നവീകരണ മുന്നേറ്റമാണ് കരിസ്മാറ്റിക് പ്രസ്ഥാനം. ഇന്ത്യയിൽ നവീകരണ മുന്നേറ്റം 1972 ഫെബ്രുവരി മുംബൈയിലാണ് തുടക്കം കുറിച്ചത്. 1976 ഫെബ്രുവരിയിൽ കോഴിക്കോട് വെച്ച് കേരളത്തിലെ ആദ്യത്തെ കരിസ്മാറ്റിക് നവീകരണ ധ്യാനം നടന്നു. കേരളത്തിലെ നവീകരണത്തിന്റെ തുടക്കം അതായിരുന്നു.
1990കളിൽ കേരളത്തിൽ കരിസ്മാറ്റിക് നവീകരണം ശക്തമായ ഉണർവ് പ്രാപിച്ചു. അതിന് മുൻനിരയിൽ നിന്നത് ഫാദർ മാത്യു നൈക്കാമ്പറമ്പിൽ അച്ഛനും ഫാദർ ജോർജ് പനക്കലും ചേർന്ന് നയിച്ച പോട്ട ഡിവൈൻ ശുശ്രൂഷകളിലൂടെയായിരുന്നു. ഈ ശുശ്രൂഷകൾ വഴി അക്രൈസ്തവരടക്കം ജനലക്ഷങ്ങൾ മാനസാന്തരത്തിലേക്കും ജീവിത നവീകരണത്തിലേക്കും കടന്നു വന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം അൽമായർ നേതൃത്വം നൽകുന്ന ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ കേരളത്തിലുടനീളം ഉയർന്നു വന്നു. വൈദികരോടൊപ്പം അനേകം അൽമായരും വചനപ്രഘോഷണത്തിനായി മുന്നിട്ടിറങ്ങി. മിഷൻ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അൽമായ സഭാ മുന്നേറ്റങ്ങളും ശാലോം അടക്കമുള്ള മാധ്യമ ശുശ്രൂഷകളും കേരള സഭയ്ക്ക് സമ്മാനിക്കുന്നതിനും കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം കാരണമായി. ഈ നവീകരണത്തിന്റെ ഭാഗമായ യുവജനങ്ങളിൽ നിന്നാണ് ജീസസ് യൂത്ത് വളർച്ച തുടങ്ങുന്നത്. 1978 ഡിസംബറിൽ എറണാകുളത്ത് തേവര കോളേജിൽ ആരംഭിച്ച യുവജന മുന്നേറ്റം ആഗോള കത്തോലിക്ക സഭയ്ക്ക് വലിയ അനുഗ്രഹമായി മാറി.
ഇത് ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് കയറി വരുമ്പം കയറി വരുന്ന വഴിക്കുള്ള ആദ്യം കാണുന്നതാണ് ഈ ക്രോസ് ഓഫ് the renewal, നവീകരണത്തിൻ്റെ കുരിശാണിത്. നവീകരണം ഡിസൈൻ ചെയ്തതാണ്. അതിനകത്ത് നമുക്ക് പരിശുദ്ധാത്മാവിനെ കാണാൻ സാധിക്കും. അതിൻ്റെ മുകളിലൊരു പ്രാർത്ഥനയുണ്ട്, Veni Creator Spiritus, come creator spirit. അപ്പം പരിശുദ്ധാത്മാവെ കടന്നു വരണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്നുകൊണ്ട് നമ്മൾ 53-ാമത്തെ ജൂബിലി സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ സമയത്ത് ഞാൻ ആശംസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഇതാണ്: ഇവിടെ തുടങ്ങിയ ഈ ഒരു പ്രത്യേക പരിശുദ്ധാത്മാവിൻ്റെ വലിയ തീ ഇത് സഭ മുഴുവൻ പടർന്നു കത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
1967-ൽ കത്തോലിക്ക സഭയിൽ ആരംഭിച്ച കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റങ്ങൾ കാരിസ് എന്ന പേരിൽ ഇപ്പോൾ ഐക്യരൂപം പ്രാപിച്ചു. കരിസ്മാറ്റിക് നവീകരണം അതിന്റെ പ്രാരംഭ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി. സഭാമക്കൾ നവീകരണത്തിന്റെ അടുത്ത ഘട്ടത്തിനു വേണ്ടി തീക്ഷ്ണമായി ദാഹിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. കരിസ്മാറ്റിക് നവീകരണം സഭയ്ക്കു നൽകിയ ഉണർവ് വാക്കുകൾക്കപ്പുറമാണ്. വീണ്ടും തീപിടിക്കട്ടെ ആഗോള സഭ മുഴുവൻ.
പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായ എന്നെ മാറ്റണേ. പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായ എന്നെ മാറ്റണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.